Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe. കാർഡ്സിനെ യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ വ്യൂവേഴ്സിന് ചോദിക്കുന്നതായിട്ടുള്ള ചോദ്യത്തിന് ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിംഗ് പ്രപഞ്ചശക്തി നൽകിയതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള റൂട്ട് ഇഷ്യൂ എന്താണ്? ഓക്കെ, കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഓവറോൾ എനർജി. നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നില്ല. മാത്രമല്ല നിങ്ങൾ ഒരുപാട് ആൻസൈറ്റി പോലുള്ള കാര്യങ്ങളിൽ പെട്ടിരിക്കുന്നു, ഡിപ്രഷനിലാണ്. സാഹചര്യം, പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് ജോലി സ്ഥലത്താണെങ്കിലും ശരി തന്നെ, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും നിങ്ങൾക്കത് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളിൽ നിൽക്കേണ്ടതായി വരുന്നുണ്ട്. ഓക്കെ, പലപ്പോഴും പല വ്യക്തികളോടും നിങ്ങൾക്ക് ദേഷ്യപ്പെടേണ്ടതായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള കാര്യം നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരോടുള്ള ദയയും കരുണയും എല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളോട് തന്നെ ദേഷ്യം തോന്നുന്ന ഒരു എനർജി പോലും കാണുന്നുണ്ട്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ സിക്സ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഗ്രോത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇവിടെ കാണുന്നത്. വിജയത്തിനെ കുറിച്ചാണ് ഇവിടെ കാണിക്കുന്നത്. നിരന്തരമായിട്ട് നിങ്ങൾ ചില കാര്യങ്ങൾ എഫേർട്ട് ഇട്ടിട്ടും നിങ്ങൾക്ക് വിജയം താമസിക്കുന്നതായി കാണുന്നു. ഇവിടെ എർത്തിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എർത്തിൻ്റെ എനർജി വളരെ സ്ലോ ആക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് വിജയം വളരെ താമസിക്കുന്നു. നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ വെയിറ്റിംഗ് ഒരുപാട് താമസിച്ചു കൊണ്ടേയിരിക്കുന്നു. അതൊരു വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉപരിപഠനത്തിന് വേണ്ടിയിട്ടോ വിദേശ യാത്രയ്ക്ക് വേണ്ടിയിട്ടോ നിങ്ങൾ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷേ അതൊരുപാട് താമസിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഹെറോഫിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? ഇവിടെ ഒരു കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ നിൽക്കുന്നതായി കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ചില വ്യക്തികളെ കാണുന്നുണ്ട്. അത് മജീഷ്യനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മജീഷ്യനാണ്. മജീഷ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് ആസ്ട്രോളജി പോലുള്ള വ്യക്തികളെ അല്ലെങ്കിൽ ഇതുപോലെ സ്പിരിച്വലായിട്ട് ഗൈഡൻസ് നൽകുന്ന ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾ ചെന്ന് കാണുകയും അവരുടെ ഗൈഡൻസ് എടുക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Okay, thank you universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു. 2 4 ഓഫ് പെൻറ്റിക്കിൾ എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്?
സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വളരെ ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്നതായി കാണുന്നു. ജഡ്ജ്മെൻ്റ് ആണ്. ചില കാർമിക്കായിട്ടുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ പെട്ടിരിക്കുന്നതായി കാണുന്നു. ഒരുപാട് നാളായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്നു. പക്ഷേ യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ സപ്പോർട്ടും നിങ്ങൾക്ക് ഈ സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ വിദേശ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നാട്ടിലെ ജോലിയാണെങ്കിലും ശരി തന്നെ വിദേശത്തെ ജോലിയാണെങ്കിലും ശരി തന്നെ നിങ്ങൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നാളായിട്ട് നിങ്ങൾ ഒരു ജഡ്ജ്മെൻറ്റിലാണ്. ആ ഒരു കർമ്മയിൽ നിന്ന് നിങ്ങൾക്ക് ഇതുവരെയും പുറത്ത് കടക്കാൻ സാധിക്കുന്നില്ല. അതിലൊരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ള ഒരു ഡിപ്രഷനിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നു. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജി നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു അപ്പോയിൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു പുതിയ ജോലി അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്നുമുള്ള ഒരു കോൾ മെസ്സേജ് അല്ലെങ്കിൽ ഒരു പുതിയ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും യെസ് ഓർ നോ കേൾക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. കുറേ നാളായിട്ട് നിങ്ങൾ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നു. എങ്കിലും അതിൽ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി ലഭിക്കുന്നില്ല. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് കിങ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? കിങ് ഓഫ് സോഡിൻ്റെ എനർജി വീണ്ടും കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ കുറച്ച് ഡിപ്രഷനിലാണ്, കുറച്ച് നെഗറ്റിവിറ്റീസ് നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നു ചേരുന്നു. ഭയങ്കരമായിട്ടുള്ള ദേഷ്യങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്, സാഹചര്യങ്ങൾ പ്രതികൂലമായിട്ട് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പ്രയത്നിക്കുന്നതായി കാണുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ കരഞ്ഞു പോകാതെ ഫെമിനൈൻ എനർജി വരുന്നുണ്ട്. എങ്കിൽ പോലും അതൊന്നും മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടമാക്കാതെ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് പുറമേ നിങ്ങൾ ധൈര്യത്തോടു കൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടി കടന്നു പോകുന്നുണ്ട്. ഓക്കെ, ആരുടെ മുമ്പിലും കരയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കരയാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല എന്ന് ഉള്ളുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഹാപ്പിയാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ധൈര്യശാലിയാണ്, ഞാൻ ഭയങ്കര ക്രൂരനാണ് അല്ലെങ്കിൽ ക്രൂരയാണ് എന്നുള്ള രീതി മറ്റുള്ളവരുടെ മുമ്പിൽ ദേഷ്യം കാണിക്കുന്നു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വളരെ വേദനിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. നിങ്ങൾ നേരിടുന്നതായിട്ടുള്ള ഈ വിഷയങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കുവാൻ സാധിക്കുമോ? അതിലൊരു ആക്ഷൻ ഉണ്ടാകുമോ? Please guide me Mother Universe. Please guide me Mother Universe. എൻ്റെ വ്യൂസിന് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള ഈ വിഷയത്തിൽ നിന്നും പുറത്ത് കടക്കുവാൻ സാധിക്കുമോ? അതിനൊരു ആക്ഷൻ ഉണ്ടാകുമോ? Please guide me Mother Universe. പ്രപഞ്ചശക്തിയിൽ നിന്നും എൻ്റെ വ്യൂസിന് ഈ ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് ആക്ഷൻ എടുക്കുമോ, ഉണ്ടാകുമോ? അത് എപ്പോഴാണ്? Okay, please guide me Mother Universe. അതിനൊരു ആക്ഷൻ ഉണ്ടാകുമോ? അതെപ്പോഴാണ്? ഓക്കെ, നിങ്ങൾ നേരിടുന്ന വിഷയത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വഴി ഓപ്പൺ ആകുന്നു, ഒരു യാത്ര കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പ്രാർത്ഥന പ്രപഞ്ചശക്തിയിലേക്ക് എത്തിയിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, ഇത്രയും നാൾ നിങ്ങൾ ബേർഡൻ അനുഭവിച്ചിരുന്നു, ആ ബേർഡന്റെ അവസാനം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എല്ലാ കാർഡും പോസിറ്റീവാണ്. ഓക്കെ, ഈ ഒരു കാർഡ് സണ്ണ് വന്നിരിക്കുന്നു. ഇത്രയും നാൾ നിങ്ങൾ ഭാരം അനുഭവിച്ചുവെങ്കിൽ അതിൽ നിന്ന് ഒക്കെ നിങ്ങൾക്കൊരു ഉദയം വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നതായി കാണുന്നു. നിങ്ങൾക്ക് യാത്ര കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇത്രയും നാൾ ഒരു വിഷമം പിടിച്ച ഒരു നെഗറ്റീവ് പാതയിലൂടെയാണ് നിങ്ങൾ ഇത്രയും നാൾ യാത്ര ചെയ്തതെങ്കിൽ ഇപ്പോൾ പ്രപഞ്ചശക്തി അതെല്ലാം മാറ്റി നിങ്ങളെ മുന്നോട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു ശക്തിയിലേക്ക് നിങ്ങളെ നയിക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ ഗോളുകളെല്ലാം നിങ്ങൾ സെറ്റാക്കി ആ ഗോളിലേക്ക് നിങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്നതായി കാണുന്നു. Okay, please guide me Mother universe. Okay, ആയിട്ട് നിങ്ങൾക്കൊരു വഴി ഓപ്പൺ ആകുകയാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ കൺഫ്യൂഷനിലായിരുന്ന ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ, അത് റിലേഷൻ സംബന്ധമായിരിക്കാം, ജോലി സംബന്ധമായിരിക്കാം, അത് കൺഫ്യൂഷൻ ആയിരുന്ന ആ ഒരു സിറ്റുവേഷൻ്റെ മധ്യത്തിലേക്ക് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ഒരു വഴി ഓപ്പൺ ആക്കുകയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ എംപ്രസ് വന്നിരിക്കുന്നത്? ദ വേൾഡിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. പ്രപഞ്ചശക്തി നിങ്ങളെ വിദേശ യാത്രയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. നിങ്ങളെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നു. നിങ്ങൾ അന്യനാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശയാത്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിദേശയാത്ര ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലാണെങ്കിലും ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഫെർട്ടിലിറ്റിക്ക് വേണ്ടിയിട്ടും മറ്റ് ഗ്രോത്തിന് വേണ്ടിയിട്ടും ചില കാര്യങ്ങൾ ബാലൻസിങ്ങിൽ കൊണ്ടുവരുന്നതിനും വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ പ്രപഞ്ചശക്തി സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. The wheel of Fortune വന്നിരിക്കുന്നു. വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങൾക്കുള്ള ഒരു നല്ല കർമ്മയുടെ സമയമാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കഴിഞ്ഞ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ചെയ്തിരുന്ന ആ കർമ്മയുടെ അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നു. നിങ്ങൾ നല്ല കർമ്മയാണ് ചെയ്തിരുന്നതെങ്കിൽ പാസ്റ്റ് ലൈഫിൽ അത് നിങ്ങൾക്ക് ഈ ഒരു സമയം ആയിട്ടാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നത്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ കറങ്ങുന്നതായി കാണുന്നു. സണ്ണിൻ്റെ കാർഡാണ്. നിങ്ങളിലേക്ക് അന്ധകാരത്തെ മാറ്റിക്കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വിജയം വന്നു ചേരുന്നു. ഇതും സണ്ണിൻ്റെ കാർഡാണ്, ഇതും സണ്ണിൻ്റെ കാർഡാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഭാരം അനുഭവിച്ചിരുന്നെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നാൾ ഭാരം അനുഭവിച്ചതിൻ്റെ കൂലിയും പ്രതിഫലവും പ്രപഞ്ചശക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me Mother universe. എന്തുകൊണ്ടാണ് നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്?
ഇത്രയും നാളും നിങ്ങൾ നയൻ ഓഫ് സോഡിൻ്റെ എനർജിയിലായിരുന്നു. ഒരുപാട് പെയിൻ സിറ്റുവേഷനിൽ, ഡാർക്ക് എനർജിയിൽ, ഓവർ തിങ്കിങ്ങിലാണ് നിങ്ങൾ കരഞ്ഞ് കരഞ്ഞ് രാത്രികൾ തള്ളി നീക്കിയിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്തിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള ബ്ലോക്കേജ് ആയിരിക്കാം, അതിവിടെ ഓപ്പൺ ആയിരിക്കുന്നതായി കാണുന്നു. Okay, please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ വിചാരിച്ച കാര്യം എപ്പോഴാണ് സാധ്യമാകുന്നത്? Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ വിചാരിച്ച കാര്യം എപ്പോഴാണ് സാധ്യമാകുന്നത്? ഓക്കെ, നിങ്ങളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കാർഡ്സ് എടുക്കുക. Okay, first, second, third. Okay, നിങ്ങൾ എടുത്തുവെന്ന് വിശ്വസിക്കുന്നു. Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന കാര്യം എപ്പോഴാണ് സാധ്യമാകുന്നത്? ഓക്കെ, ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവർക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം ഇവിടെ ഫയർ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടേത് 8 ആഴ്ച മുതൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം സാധിക്കുന്നതാണ്. ഫയർ എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് 8 ആഴ്ചയ്ക്കാണ് പ്രയോറിറ്റി കൂടുതൽ. അതോടുകൂടി തന്നെ ഇവിടെ മേജർ ആർക്കാന കാർഡ് ആയതുകൊണ്ട് ഒരു വർഷം എന്നുള്ളതാണ്. അപ്പം 8 ആഴ്ച മുതൽ ഈ റീഡിങ് എപ്പോഴാണോ നിങ്ങളുടെ മുന്നിലെത്തുന്നത് ആ ഒരു സമയം 8 ആഴ്ച മുതൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം സാധിക്കുന്നതാണ്. Okay, thank you universe. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികളുടെ ജീവിതത്തിൽ അത് ഈ റീഡിങ് എപ്പോഴാണോ നിങ്ങളുടെ മുന്നിലെത്തുന്നത് ആ ഒരു സമയം മുതൽ 9 മാസത്തിനകം നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നതാണ്. Okay, thank you universe. Okay, അപ്പം നാളെയാകാം മറ്റന്നാളാകാം, ഈ റീഡിങ് മുതൽ 9 മാസത്തിനകമാണ് ഇത് സംഭവിക്കുന്നത്. ഓക്കെ, ഇതൊരു വാട്ടർ എനർജിയാണ്. അതുകൊണ്ട് തന്നെ അത് 9 ആഴ്ച മുതൽ 9 മാസത്തിനുള്ളിൽ നിങ്ങൾക്കിത് സാധ്യമാകും. ഓക്കെ, മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് ഇവിടെ കാണുന്നത് വാട്ടർ എനർജിയാണ്. 2 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓഫർ വന്നു ചേരുന്നു. അതുപോലെ തന്നെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും 2 മാസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. വാട്ടർ എനർജിയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. Okay, thank you. God bless you.